ഇനി ഇഷ്ടമുള്ളത് വാങ്ങാം, ഇഷ്ടം പോലെ. പ്രമുഖ കമ്പനികളുടെ mixie, gas stove, pressure cooker, steel, aluminium പാത്രങ്ങൾ, പ്ലാസ്റ്റിക് ഐറ്റംസ്, BLDC ഫാനുകൾ എന്നിവയുടെ വിപുലമായ ശേഖരം. SK Trading Home Appliances, fire സ്റ്റേഷന് സമീപം, Kunnamkulam road, Ottupara. Contact 9744112205.
CPI ചേലക്കര മണ്ഡലം സമ്മേളനവും ജന്മശതാബ്ദി ആഘോഷവും റെഡ് വളണ്ടിയർ മാർച്ച് പൊതുസമ്മേളനവും 23, 24, 25 തീയതികളിൽ കിള്ളിമംഗലത്തും തിരുവില്വാമലയിലുമായി നടക്കുമെന്ന് ചേലക്കരയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു. ജന്മശതാബ്ദി ആഘോഷവും റെഡ് വളണ്ടിയർ മാർച്ച് പൊതുസമ്മേളനവും വെള്ളിയാഴ്ച വൈകിട്ട് 4 മണിക്ക് കിള്ളിമംഗലത്ത് സ്കൂളിൽ വെച്ച് പി നാരായണൻ നായർ നഗറിൽ നടക്കും. 9 പഞ്ചായത്തുകളിൽ നിന്നുള്ള CPI അംഗങ്ങൾ ചടങ്ങിൽ പങ്കെടുക്കും. സമ്മേളനം കെ പി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. കെ രാധാകൃഷ്ണൻ MP, മന്ത്രി K Rajan, P P Suneer MP, Ajith Koladi, K K Valsaraj തുടങ്ങി നിരവധി നേതാക്കൾ ചടങ്ങിൽ പങ്കെടുക്കും. ശനി, ഞായർ ദിവസങ്ങളിൽ നടക്കുന്ന പ്രതിനിധി സമ്മേളനം തിരുവില്വാമലയിലെ വ്യാപാരി ഭവനിലെ രമ്യ രാമു നഗറിൽ നടക്കും. വി കെ സുരേഷ് ബാബു പ്രഭാഷണം നടത്തും. കൂടാതെ പ്രമുഖ നേതാക്കന്മാരും ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് CPI ചേലക്കര മണ്ഡലം സെക്രട്ടറി ശ്രീകുമാരൻ, CPI ചേലക്കര മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി ടി പി സുനിൽ, CPI Thrissur ജില്ലാ കൗൺസിൽ അംഗം അരുൺ കാളിയത്ത്, CPI ചേലക്കര മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം കെ ആർ സത്യൻ എന്നിവർ പറഞ്ഞു.
ഞങ്ങളുടെ ചേലക്കര മണ്ഡലത്തിലെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ എല്ലാം കഴിഞ്ഞു. ലോക്കൽ കമ്മിറ്റിയുടെ എല്ലാ സമ്മേളനങ്ങളും കഴിഞ്ഞു. അതിനുശേഷം ഇപ്പോൾ ഞങ്ങളുടെ മണ്ഡല സമ്മേളനം 23, 24, 25 തീയതികളിലായി രണ്ട് സ്ഥലത്ത് വെച്ചാണ് നടക്കുന്നത്. ഒന്ന്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചതിൻ്റെ 100-ാം വർഷം ഇന്ത്യയിലെമ്പാടും ആചരിക്കുക. 1925 ഡിസംബർ മാസം 26-ാം തീയതി കാൺപൂരിൽ വെച്ചാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിക്കുന്നത്. ആ രൂപീകരിച്ചതിൻ്റെ ജന്മശതാബ്ദി വാർഷികാഘോഷം ഈ സമ്മേളനത്തിൻ്റെ ഭാഗമായി കിള്ളിമംഗലത്ത് വെച്ച് നാളെ അഥവാ 23-ാം തീയതി വമ്പിച്ച റെഡ് വളണ്ടിയർ മാർച്ചും പൊതുസമ്മേളനത്തോടു കൂടി നടത്തുകയാണ്. പൊതുസമ്മേളനത്തിൽ പാർട്ടിയുടെ കേന്ദ്ര എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമായ സഖാവ് കെ പി രാജേന്ദ്രൻ, മുൻ മന്ത്രി കൂടിയാണ്, അദ്ദേഹം സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
VCV news, Chelakkara.